Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ട്രൂ ഫീലിങ്സ് എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Yes, rebirth. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണ്. എന്തായാലും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് നിങ്ങൾ തമ്മിൽ. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പിനെ റീബർത്തിലേക്ക് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പം ഇവിടെ ആ ഒരു കാർഡിന് വേറൊരു മീനിങ് കൂടിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സപ്പോർട്ട്, ഇതെല്ലാം അവരുടെ മനസ്സിലൊരു ഉപകാരസ്മരണയായിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു കാർഡ് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓർക്കുകയും നിങ്ങളിലെ നന്മയെ അവർ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അവർ ചിന്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് മനസ്സാകെ പ്രക്ഷുബ്ധമായിട്ടൊരവസ്ഥ, അവരുടെ മനസ്സിലെ നല്ല തോട്ട്സോ അതിലൊന്നും തന്നെ വരുന്നില്ല, ശുഭാപ്തി വിശ്വാസം വരുന്നില്ല, മനസ്സാകെ ഡള്ളായിട്ടിരിക്കുന്നൊരവസ്ഥ, ഡിപ്രഷനിലായിരിക്കുന്നൊരവസ്ഥ, ഈ ഒരു സിറ്റുവേഷനാണ് അവർക്കുള്ളത്. കാരണം അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അഗെയിൻസ്റ്റ് ആണ് നിൽക്കുന്നുണ്ടാവാം, തടസ്സങ്ങളുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ അവർക്കുണ്ട്. അവർക്ക് എന്തിനേയും സൃഷ്ടിച്ചെടുക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അവരെന്ത് മാനിഫെസ്റ്റ് ചെയ്താലും അത് അവർക്ക് കിട്ടും, അതിനുള്ള കഴിവ് അവർക്കുണ്ട്. അതുപോലെ തന്നെ ഒരു ക്രിയേറ്റർ ആയിരിക്കാം ഈ ഒരു വ്യക്തി. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ ഒരു കലാകാരനോ കലാകാരിയോ ഒരു റൈറ്ററോ അല്ലെങ്കിൽ ഒരു വരയ്ക്കാൻ കഴിവുള്ളൊരു വ്യക്തിയോ ഒക്കെ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഈ ഒരു വ്യക്തി ചിന്തിക്കുകയാണ്, കുറച്ച് സാഹസികമായിട്ടുള്ള സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. അവർ എലോണായിട്ട് നിൽക്കുകയാണ്. അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും കൂടെയില്ല. എല്ലാവരും ഈ ഒരു റിലേഷൻഷിപ്പിന് എതിരാണെന്ന് അവർ മനസ്സിലാക്കുകയാണ്. അവർ ഒറ്റയ്ക്ക് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. അത് കുറച്ച് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബുദ്ധിമുട്ടാണെന്ന് അവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒറ്റയ്ക്കുള്ള ആ ഒരു യാത്ര ബുദ്ധിമുട്ടാണ്. പക്ഷേ അവർ മനസ്സിലാക്കുകയാണ്, മുൻപോട്ട് പോവുകയാണെങ്കിൽ നിറമുള്ള ഒരു ജീവിതമാണ് അവർ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് എന്നുള്ളത് അവർക്കറിയാം. ഉടനെ തന്നെ നിങ്ങൾക്ക് അവരിൽ നിന്നും ഒരു ടെക്സ്റ്റ് മെസ്സേജ് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കും, ഒരു ടെക്സ്റ്റ് അയക്കും. ഒരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പക്ഷേ അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾ അവർക്ക് ഒരു കണ്ടീഷനിങ് വെക്കുമായിരിക്കും. അതായത് ഇത്രയും നാളും ഒരു കണ്ടീഷനും ഇല്ലാതെ അൺകണ്ടീഷണൽ ആയിട്ടാണ് നിങ്ങൾ അവരെ സ്നേഹിച്ചത്. പക്ഷേ ഇനി നിങ്ങൾ കണ്ടീഷൻ വെക്കും. കാരണം ഇനി നേരത്തെ നിങ്ങളുടെ പ്രണയത്തിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ സംഭവിച്ചതുപോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളിനി അനുവദിക്കില്ല. കാരണം അവരുടെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനൊക്കെ കൊണ്ട് നിങ്ങൾ വളരെയധികം വേദനിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി പഴയതുപോലെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ല. ഇനി വരാണെന്നുണ്ടെങ്കിൽ വളരെ കറക്റ്റായിട്ടുള്ളൊരു അജണ്ട ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവിടെ നിങ്ങളൊരു കണ്ടീഷനിങ് വെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അവർക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളതൊക്കെ അവർക്കറിയാം. പക്ഷേ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഫോക്കസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മറ്റെന്തും അവർക്ക് നിഷ്പ്രയാസം നേടിയെടുക്കാൻ സാധിക്കും നിങ്ങളൊഴികെ. പക്ഷേ നിങ്ങളെയാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അവർ നിങ്ങളെ അവരുടെ ഗിഫ്റ്റായിട്ട്, ദൈവം നൽകിയ ഗിഫ്റ്റായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ അവർക്ക് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ യുണീക്കാണ്, അതൊക്കെ അവർക്കറിയാം. അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ ഒരു ഐശ്വര്യമായിട്ട്, ഒരു ഭാഗ്യമായിട്ട് ഒക്കെ അവർ കരുതുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മറ്റാരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവില്ല, സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. വീട്ടുകാർ പോലും, ഫാമിലി പോലും എഗൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. എന്നിട്ടും അവർ നിങ്ങളെ അവരുടെ ഭാഗ്യമായിട്ടും ഐശ്വര്യമായിട്ടും ഒക്കെ കരുതുന്നു. അല്ലെങ്കിൽ എല്ലാവരും എഗെയിൻസ്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ അവർ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അവർക്ക് നിങ്ങളടുത്ത് ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് തന്നെയാണ് കാർഡ്സ് സൂചിപ്പിക്കുന്നത്. ഇവിടെ അവർ വളരെയധികം വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് നിങ്ങളെ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. അവർ പൊട്ടിക്കരയുകയാണ്. അവർ വളരെയധികം ഡിപ്രഷനിലാണ്, നിരാശയിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എത്രയും വേഗം നിങ്ങളെ വീണ്ടെടുക്കണം. അവർക്കിപ്പോൾ ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്, നഷ്ടബോധം തോന്നുന്നുണ്ട്. നിങ്ങളെ ഓർത്തെയാണ് അവർ പൊട്ടിക്കരയുന്നത്. കാരണം നിങ്ങൾ ഒരുപക്ഷെ സെൽഫ് ലവ് ചെയ്ത് അവരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിൽക്കുന്നുണ്ടായിരിക്കാം.
യെസ്, നിങ്ങളുടെ അടുത്തേക്ക് അവർ ഓടി വരാണ്. അവർക്ക് നിങ്ങളെ കാണണം, നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനുണ്ട്, നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് കാണണം എന്നവർ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ മനസ്സ് നിങ്ങളുടെ അടുത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ തമ്മിൽ വളരെയധികം വഴക്കുകൾ നേരത്തെയുള്ള സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, വളരെയധികം വഴക്കുകളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരുമായിട്ട് കോമ്പറ്റീഷൻ ചെയ്തിട്ട് വേണം ഈ ഒരു വ്യക്തിയെ നേടിയെടുക്കാൻ, ഈ വ്യക്തിയെ കാണാൻ എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ അവർ തന്നെ സൃഷ്ടിച്ചിട്ടും ഉണ്ടായിരുന്നു. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്ന ആൾക്കാർ ആ ഒരു വ്യക്തിയെ അവരിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. അതെ, ഫാമിലി ലൈക്ക് പാരൻസ്, ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ബോസ്, ഇതൊക്കെ ആവാം. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ വ്യക്തിയെ അവരിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ നിങ്ങളുടേതായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ട് കിട്ടുന്നില്ല, സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല, എപ്പോഴും ആ വ്യക്തി നിങ്ങൾക്ക് അൺഅവൈലബിൾ ആയിരുന്നു. അതിനെ പ്രതി ഒരുപാട് വഴക്കുകൾ ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ. അവരതും ഈ ഒരു സമയം ഓർക്കുന്നുണ്ട്, ഒരുപാട് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അതൊക്കെ ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു വ്യക്തി അവൈലബിൾ ആകാനായിട്ട് ആ ഒരു വ്യക്തിക്ക് സാധിക്കുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ സാധിക്കണം, അല്ലെങ്കിൽ അവ അവർ അവൈലബിൾ ആകാനായിട്ട് അവർ ഒരുക്കമാണിപ്പോൾ. അതിനുള്ള കാരണം അവർക്ക് നിങ്ങൾ വേണം, നിങ്ങളെ കൂടിയേ തീരൂ. അതുപോലെ തന്നെ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും അവർക്ക് വേണ്ടിയിട്ട്. അവരാണ് കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ. അവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുകയാണ്, അവർക്ക് നിങ്ങളെ വേണം. ഇവിടെ റീച്ചിങ് കൺക്ലൂഷൻസ്, ഒരു പക്ഷേ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ഉറച്ച തീരുമാനം പറയുന്നതാവും, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ഒരു കൺക്ലൂഷനിൽ എത്തുന്നതായിരിക്കാം. അതായത് അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇവിടെ സെൽഫ് റെസ്പെക്റ്റ്, ഒരുപക്ഷെ നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് കരുതി അവരെ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. ചിലപ്പോൾ അവർ ടെക്സ്റ്റ് അയച്ചിട്ടുണ്ടാവും, മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, കാണാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ പിടികൊടുക്കുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ ഒരുപാട് വേദനകൾ ഇതിനോടകം തന്നെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് കരുതി നിങ്ങളെ തന്നെ സ്നേഹിച്ച് നിങ്ങൾ മാറി നിൽക്കുന്നത്. ഇവിടെ ഓപ്പൺ your heart എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഒരു പക്ഷേ നിങ്ങൾക്കും റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് ഇതിനു മുമ്പുമൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവും, അതെല്ലാം എൻഡായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും, എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പും എൻഡായി പോകുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവാം. ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യുക.
നിങ്ങൾക്ക് ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഹീൽ ചെയ്യുക. നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാരോട് നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ തന്നെ പ്രണയത്തിൽ മാത്രമല്ല വ്യക്തിബന്ധങ്ങളിലും നിങ്ങൾക്ക് ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ടാകുന്നുണ്ടായിരിക്കാം. നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യുക. വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെ മാപ്പ് കൊടുത്തും മാപ്പ് ചോദിച്ചും ഒക്കെ മറന്നു കളയുക. അതുവഴി നിങ്ങളുടെ ഹാർട്ട് ചക്രയെ നിങ്ങൾക്ക് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ മാത്രമാണ് നല്ല പ്രണയങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരികയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളി ആരാണോ അവരെ നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. പരസ്പരം നിങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഇനി ആ ഒരു വ്യക്തിയിലും ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് കാണുമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കും ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളവരെ ഹീൽ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. ഒരുപക്ഷെ അതായിരിക്കാം നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്ന് പറയുന്നത്. അതിലേക്കായി നിങ്ങൾക്ക് അവരെ നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്, അവരെ പഠിക്കേണ്ടതുണ്ട്. You are worthy of love. നിങ്ങൾ സ്നേഹിക്കാൻ കൊള്ളാവുന്ന വർത്തി ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നൊരു മനസ്സിലാക്കുകയാണ്. അവർ ഫ്രീഡം ഏറെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾ സ്പേസ് കൊടുക്കുക. അതുപോലെ തന്നെ അവരുടെ കണ്ണുകളിൽ നിങ്ങളോടുള്ള അനുരാഗമാണ്, അത് വളരെയധികം സ്പഷ്ടമാണ്. Time for action. Yes, അവർ നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കും. നിങ്ങളൊരു പക്ഷേ എന്തുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാത്തത് അങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേവറിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. യെസ്, അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്നിക്കാനുള്ളതാണ്. പക്ഷേ പരസ്പരം മനസ്സിലാക്കേണ്ടതാണ്. ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പരിഹരിക്കേണ്ടതാണ് രണ്ടുപേരും. ഇവിടെ personal name A W Y N S R I D F E എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ പേരിലുള്ള ലെറ്റേഴ്സാണ്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ബാംഗ്ലൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, Kottayam, Alappuzha, out of country, Thrissur. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് അക്വേറിയസ് ട്രിപ്പിൾ എയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Angel number forty three age ആയിരിക്കാം. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. തേർട്ടി സിക്സ് നിങ്ങളുടെ ഏജ് ആയിരിക്കാം. ട്രിപ്പിൾ ത്രീ റീസണേറ്റ് ആണ്. Eleven eleven triple six angel numbers കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആവും. Twelve three thirty two thirty five thirty three twenty eight forty six White uniform, medical department job ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. കേളി ഹെയർ, ചുരുണ്ട തലമുടിയുള്ളൊരു വ്യക്തിയായിരിക്കാം. ലോങ് ഫേസ്, ഗിഫ്റ്റ് ഗിഫ്റ്റൊക്കെ പരസ്പരം കൊടുത്തിട്ടുണ്ടായിരിക്കാം. Angel, green butterfly, round face, Pisces, Gemini, forty four, twenty one. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് നോക്കാനുള്ളത്. ഏഞ്ചൽ ഇംപ്രൂവിങ് ഹെൽത്ത്, നിങ്ങളുടെ ആരോഗ്യത്തെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോകേണ്ടതാണ്. അതായത് അതൊന്നും വെച്ചുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ് ഏഞ്ചൽ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. A year from now, no need to worry. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള സങ്കടകരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ല. വറിയാകേണ്ട ഒരു കാര്യവുമില്ല. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് സംഭവിച്ചിരിക്കും. നിങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക, അത് വളരെ പ്രധാനമാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ വന്ന് പറഞ്ഞൊരു കാര്യമാണ് ഏഞ്ചൽ. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്, മെഡിസിൻ കഴിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.